പോയി പോയി, അത് പോയി പോയി.
അളിയാ, എന്റെ അളിയ അപ്പൂപ്പൻ മരിച്ചിട്ട് 16 ദിവസം കഴിഞ്ഞ്, പിന്നെ എന്തിനാണ് ഇപ്പൊ ഇവിടെ കിടന്ന് ഇങ്ങനെ കരയണത്?
ഗ്രൗണ്ട് വിട്ടു പോയളിയാ.
അപ്പൂപ്പനാ?
അപ്പൂപ്പനല്ല, ഗോൾ അടിച്ചത്.
പിന്നെ അളിയ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫുട്ബോൾ കളിയാ.
ഇവിടെ ഫുട്ബോൾ കളിയാണോ പ്രാധാന്യം?
പിന്നെ ഓ എനിക്ക് സമയം
ഇന്നിപ്പോ അപ്പൂപ്പന്റെ 16 അടിയന്തരമല്ലേ? അപ്പൊ അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളും നോക്കണം. അല്ലേലും ആ ഹോസ്പിറ്റലിൽ കിടന്ന് അപ്പൂപ്പൻ മരിക്കാൻ കിടന്നപ്പോ നിങ്ങൾ എന്തൊക്കെയാ അളിയാ കാണിച്ചത്?
അളിയ അത് മാത്രം എന്റെ അടുത്ത് പറയരുത്.
ആ
ഞാൻ അപ്പൂപ്പനെ കാണാൻ വേണ്ടി ആശുപത്രി ചെന്നപ്പോഴേ അപ്പൂപ്പ എന്നെ വിളിച്ചിട്ട് ചോദിക്കുവാ, കുടിക്കാൻ മദ്യം വേണമെന്ന്.
ആണോ?
വയ്യ നടക്കുന്ന ഒരാൾക്ക് മദ്യം കൊടുക്കാൻ പറ്റുമോ?
അത് പറ്റത്തില്ല.
പിന്നെ എന്റെ കയ്യിൽ 2 90 ഉണ്ടായിരുന്നു.
ആ
ഞാൻ അകത്ത് കയറി അപ്പൂപ്പന് ഡ്രിപ്പ് വെച്ചിരുന്നില്ലേ, അതിന്റെ ഗ്ലൂക്കോസ് പൊട്ടിച്ച് ഞാൻ രണ്ടെണ്ണം അടിച്ചായിരുന്നു.
ആ ആ
പിന്നെ ഡോക്ടർ കുടിച്ചിട്ട് വെച്ചിരുന്ന ഒന്നരാഴ്ചക്ക് മുമ്പുള്ള ചായ ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ അപ്പൂപ്പൻ്റെ അണ്ണാക്കിലോട്ടം ഒഴിച്ചു കൊടുത്തു.
ആ ചുമ്മാ വല്ല ഡോക്ടർ പറഞ്ഞ് H2 എത്തായിരുന്നു അപ്പൂപ്പൻ.
എന്നുവെച്ചാ
വെള്ളം കിട്ടാതെയുള്ള മരണം.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചടങ്ങ് കഴിഞ്ഞോണ്ട് നമുക്ക് കാപ്പി കുടിക്കാനുള്ളേരും.
ആ
ഈ പാചകമൊക്കെ ഏറ്റതിന്റെ അമാവാസി അമ്മാവനെന്ത്?
ആര്?
അമാവാസി അമ്മാവൻ.
അമാവാസി അമ്മാവന്?
ഓ എടാ, ചോറ്റാനിക്കലുള്ള അമാവാസി അമ്മാവനെ.
എന്റെ പൊന്നളി, അത് ഭാസി അമ്മാവൻ.
പാസിയായാലും ബഹദൂറായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യ ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞ ഉടനെ എനിക്ക് സദ്യ കിട്ടണം.
ആ എന്തായാലും കർമ്മിയെ വിളിച്ചിട്ടുണ്ട്. കർമ്മി വരാൻ നേരത്തെ എന്തായാലും നമ്മൾ ചടങ്ങ് നേരെ അങ്ങ് തുടങ്ങും.
സമയത്ത് വന്നാൽ പറ്റത്തുമില്ല. കത്തുന്നില്ലല്ലോ, അത് കത്തുന്നില്ല.
കത്തുന്നില്ലളിയാ, എന്ത് കഷ്ടമാണിത്, കത്തുന്നില്ല. നമസ്കാരം.
താമസിച്ചില്ലല്ലോ.
ചെറുതായിട്ടൊന്ന് താമസിച്ചായിരുന്നു. ചെറുതായിട്ട്.
ആ, ഇവിടെ കത്തിച്ചില്ലേ?
വിളക്ക് കത്തിക്കാൻ നോക്കിട്ട് അങ്ങ് കത്തുന്നില്ല.
എനിക്കറിയാം അത് കത്തത്തിലാകെ പ്രശ്നമാണ്, അശകുനമാണ് ഇവിടെ കാണുന്നത്.
ആണല്ലേ?
അത് ഞാൻ ഇപ്പൊ വരാം.
നീ നേരെ കത്തി കത്ത നോക്കി കത്തി.
അയ്യോ ഇപ്പൊ കത്തി,
കത്തി അവിടെ കത്തിക്ക്.
ഇപ്പൊ കത്തി,
കൊള്ളാം കേട്ടോ, സംഭവിച്ചു കേട്ടോ. ഭഗവാനേ ഈശ്വരാ കാത്തിരക്ഷിക്കണേ.
സംഭവം കത്തി.
കത്തിയാ?
സിദ്ധനാണ് നിങ്ങൾ, സിദ്ധൻ.
ആ സിദ്ധനായിട്ടൊന്നും അല്ല, അകത്തെ നിന്ന് ഫാന്റെ സ്വിച്ച് അങ്ങ് ഓഫായി.
പിന്നെ
ഇപ്പൊ കത്തിയല്ല.
ഒന്നും വിചാരിക്കരുത്, അന്ന് കയറിയപ്പോ ഞാൻ വിചാരിച്ചു യൂണിയൻകാരനായിരിക്കുമെന്ന്.
എന്ത്?
ഈ രൂപം കണ്ടിട്ടേ.
ഇതെന്റെ യൂണിഫോമാണ് ഞങ്ങളുടെ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് ചെറിയൊരു ശങ്കയുണ്ട്.
ആ
ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടിരിക്കണു ഇവിടുത്തെ അപ്പൂപ്പനെ പറ്റി.
ആ ആണോ?
ഇവിടുത്തെ തെക്ക് ഭാഗം ഏതാണ് എന്ന് രണ്ട് കസേര എടുത്ത് അങ്ങോട്ട് എടുക്കുക.
തെക്ക് ഭാഗം ഇവിടെ ആയിട്ട് വരും. അതെന്തിനാ?
എനിക്ക് എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല നാട്ടുകാർ പറയാറുണ്ടേ, അതുകൊണ്ടാണ്.
എന്തൊക്കെയാണ് ഈ പറയണത്? കർമ്മം ചെയ്യേണ്ടത് നമുക്ക്.
നിങ്ങളുടെ അപ്പൂപ്പൻ ഈ വീട് വിട്ടിട്ട് പോയിട്ടില്ല.
ആ അതൊരിക്കലും പോകത്തില്ല. കാരണം എന്താ പറയുക, ഞങ്ങളോട് ഭയങ്കര സ്നേഹമായിരുന്നു, അതുകൊണ്ട് ഈ വീട് വിട്ട് പോകത്തില്ല.
ആ, എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടേ പുള്ളി പോകത്തുള്ളൂ.
ആണല്ലോ.
മദ്യം കിട്ടാതുള്ള മരണമല്ലേ, അതുകൊണ്ട് പുള്ളി പ്രതികാരദാഹിയായിട്ട് ഇങ്ങനെ നിൽക്കും, നിങ്ങളെ ഉപദ്രവിക്കും.
ആ അത് ശരിയാ. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ അനർത്ഥങ്ങൾ നടക്കുന്നുണ്ട്.
ലക്ഷണം കാണിച്ചോ?
ലക്ഷണം കാണിച്ച് ഇന്നലെ തന്നെ ഓടിക്കൊണ്ടിരുന്ന ഒരു ക്ലോക്ക് പെട്ടെന്ന് നിന്ന്.
എന്ത് ലക്ഷണമാണ്? ആണോ?
ആ
പിടിക്കുക.
തകിടാണോ?
അല്ല, ബാറ്ററി അതിട്ടാ മതി, ഓടിക്കോളും.
ഗർഭ, എനിക്കും ഇതിലൊരു അബദ്ധം പറ്റി.
എന്താണ്?
ഞാൻ ബിവറേജിൽ പോയി ഒരു കുപ്പി എടുത്തിട്ട് എന്നെ മടിയിലോട്ട് കയറ്റി വെച്ചത് തറയിൽ വീണ് പൊട്ടി.
അതിന് അപ്പൂപ്പനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
ഇലാസ്റ്റിക് ഉള്ള ഒരു ജട്ടി മേടിച്ചിട്ടാ മതി, അത് മാറി കിട്ടും.
ആ
അപ്പൊ കാര്യങ്ങൾ കർമ്മങ്ങൾ ആരംഭിക്കാം.
കർമ്മങ്ങൾ ആരംഭിക്കാം.
ഇങ്ങോട്ട് മാറാ. ആരാണ് കൊച്ചുമാനാരാണ്?
ഞാനാണ്.
ഇങ്ങോട്ട് നീക്കുക.
ആ അല്ല, അപ്പൊ പിന്നെ അപ്പൂപ്പനെ ഇപ്പൊ നമ്മൾ മദ്യം കിട്ടാതെയുള്ള മരണമായിരുന്നല്ലോ.
ആ അതെ,
അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും പരികർമ്മം ചെയ്യേണ്ട കാര്യങ്ങൾ വല്ലതും ഉണ്ടോ?
മദ്യം കൊടുക്കണം പുള്ളിക്ക്.
ആർക്ക്?
ആത്മാവിന് മദ്യം കൊടുക്കണം.
അപ്പൂപ്പന് മദ്യം കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല.
അതെന്താ
ഒന്നാമതെ പുള്ളിക്കാരൻ റിവേഴ്സ് ഗിയർ വന്നാ മരിച്ചത്.
റിവേഴ്സ് ചെയ്താ അതുപോലും അറിയത്തില്ല.
മറ്റേ കരളിന് വല്ല രസമുണ്ടല്ലോ.
റിവോറിസിയസ് പിന്നെ അത്
അതല്ലെന്ന് ലിവർ സിറോസിസ്.
ആ ആണല്ലേ.
കുഴപ്പമില്ല, ആത്മാവല്ലേ, അത് വലിയ പ്രശ്നം വരുത്തില്ല കേട്ടോ.
അതെ അതെ അതെ.
ആത്മാവിനെ വിളിച്ച് ഞാൻ മദ്യം വെച്ചിട്ട് വിളിച്ചു വരുത്തുള്ളൂ, അന്നേരം പുള്ളി വരുത്തുള്ളൂ.
ആ അല്ല, അപ്പൊ നമുക്ക് അപ്പൂപ്പനെ ആവാഹിച്ചൊരു
ആ ആവാഹിച്ച് ഞാൻ ഈ കിണ്ടിക്കകത്താക്കി തരാം.
കിണ്ടിക്കകത്തോ?
ആ കുടമൊക്കെ വലിയ ഭാഷയൊന്നുമില്ല, ഇപ്പൊ കിണ്ടിക്കകത്താണല്ലേ.
കുടത്തിനകത്തല്ലേ ആക്കേണ്ടത്? ആണോ?
പിന്നെ അതിനകത്ത് ചുറ്റി നമ്മൾ റെഡിയാക്കി തരും.
കിണ്ടിക്കകത്താണല്ലേ. ആ റെഡിയാക്കി തരും.
പിന്നെ വേറൊരു കാര്യം, ഈ കിണ്ടി ഉൾപ്പെടെ ഏതെങ്കിലും മഹാനദി കൊണ്ട് കളയണം.
ഓ, അപ്പൂപ്പൻ ജീവിച്ചിരുന്നപ്പോഴേ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗോവയിൽ പോകണമെന്ന്.
ആ ആ ആ മതി.
അങ്ങനെയാണ് ഗോവയെ കൊണ്ട് ഒഴിക്കാലോ.
അളിയൻ എന്ത് വർത്താനം അളിയാ പറഞ്ഞു? ഗോവയിലൊക്കെ കൊണ്ടാരെങ്കിലും ചിതാഭസ്മം ഒഴുക്കോ? നമുക്ക് തായ്ലാൻഡിൽ കൊണ്ടാക്കിയാലോ?
എടാ തായ്ലാൻഡ് പോ പോ, ഇങ്ങോട്ടാന്ന് വെച്ചാ പോ. ഇവൻ വന്നപ്പം മുതൽ തുടങ്ങിയതാണ് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. പിന്നെ കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ നാളെ ഏതായിരുന്നു?
അപ്പൂപ്പൻ്റെ നാൾ പറഞ്ഞ ഇപ്പൊ നമ്മൾ എവിടെ?
ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കണ്ടേ പുള്ളിയെ?
അപ്പൂപ്പൻ്റെ ഒരു മനസ്സ് വെച്ചിട്ട് ഞാനൊരു സ്ഥലം പറയാം, അവിടെ കൊണ്ട് ഒഴിക്കിയാൽ മതി.
ആ അത് പറ. കൊച്ചു ചെറുമകനല്ലേ, ചെറുമകനെ അറിയാലോ കാര്യങ്ങൾ പറ.
പഞ്ചായത്ത് കുളത്തിൽ ഒഴുക്കിയാൽ മതി.
പഞ്ചായത്ത് കുളം, അവിടെ എന്താണ് പ്രത്യേകത?
അപ്പൂപ്പന് ഈ പെണ്ണുങ്ങൾ കുളിക്കുന്ന സ്ഥലം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇപ്പോഴും ഉണ്ടോ?
കുളമാണോ?
അല്ല കുളി അല്ല, ഒന്നുമില്ല, ഇരിക്കുക.
ആ ഇരിക്കാം.
ചെറുമകനല്ലേ?
അതെ.
അപ്പൊ പിന്നെ നാളെ ഏതാ?
അപ്പൂപ്പൻ്റെ നാള് ജ്യോതി.
അപ്പൊ ചെറുമകനല്ലേ?
അതെ.
ചെറുമകന്റെ നാളെ ഏതാ?
എൻ്റെ നാള് അത്തം.
അപ്പൊ ഇത് മൂലം. അപ്പൊ ഇതിപ്പോ അളിയനാണല്ലേ?
അളിയനാണ്.
പുള്ളിക്ക് പ്രാധാന്യമില്ല, പോട്ടെ.
എൻ്റെ അളിയ അങ്ങോട്ട് മാറി നിൽക്കളിയാ.
അപ്പൊ ഒരു കാര്യം ചെയ്യുക, കർമ്മം ആരംഭിക്കുക.
ആ ആ
അപ്പൂപ്പനെ മനസ്സിൽ ധ്യാനിക്കുക. എന്നിട്ട് ഒരു ഉരുള ഉരുട്ടുക, നല്ലതായിട്ട് ഉരുട്ടുക, ഉരുട്ടുക, അത് അവിടെ വെക്കുക. വീണ്ടും ഉരുട്ടുക, അതവിടെ വെക്കുക.
അതെ, അവിടെ വെക്കാനാണെങ്കിൽ പിന്നെ ഇതെന്തിനാ ഉരുട്ടണത്?
തായ്ലാൻഡ് പോടാ, അങ്ങോട്ട് ഇങ്ങോട്ട് നിന്നിട്ട് പോ.
എൻ്റെ അളി അങ്ങോട്ടങ്ങനെ മാറി നിൽക്കളിയാ ചുമ്മാ കിടന്ന്.
ഉരുള ഒപ്പിച്ചോണ്ട് വരുമ്പത്തേനും ഇങ്ങോട്ട് മാറി നിൽക്കി. വീണ്ടും ഉരുട്ടുക, ഉരുട്ടുക, അവിടെ വെക്കുക. തെറ്റി,
തെറ്റിയെങ്കിൽ ഒന്നുകൂടെ കുഴക്കാം.
അതല്ല തെറ്റിപ്പോ കൂടെ അതിന് മേളിൽ വെക്കുക.
തെറ്റിപ്പോവോ?
അങ്ങനെ മിടുക്കൻ മിടുക്കൻ ചെറുമകൻ ചെറുമകൻ.
അളി അങ്ങോട്ട് മാറളിയ, ചുമ്മാ അടന്ന്
എടാ നീ ഇതെന്തോന്ന് കാണിക്കുന്നത്?
അളിയന്റെ കൈ കിടക്കണത്.
എടാ ഇത് മരിച്ചവർക്ക് വേണ്ടിയുള്ള ചോറാണ്.
അല്ല, ഞാൻ അറിയാൻ വയ്യാത്തോട്ട് ചോദിക്കുക, ഇന്നലെ പാതിരാത്രി തൊട്ട് നമ്മൾ പട്ടിണിയാണ്.
ആ
ആദ്യം ജീവിച്ചിരിക്കുന്നവർക്ക് ഉയിര് കിട്ടട്ട്.
ഉയരെ വെക്കടാ, ഉയരെ അവിടെ വെക്കടാ, ഉയരെ എനിക്കടാ തായ്ലാൻഡ്, എനിക്ക് തായ്ലാൻഡ് പോടാ പോടാ.
എൻ്റെ അളി അങ്ങോട്ട് മാറി നിൽക്കളിയോ ഒന്ന്.
നിന്റെ അളിയനാന്നോ?
ആ പക്ഷെ എന്ത് ചെയ്യാനാണ്?
എനിക്ക് അത് തന്നെ വരണം. അപ്പൊ ചെറുമകനല്ലേ?
അതെ.
ആ അപ്പൊ ചെറുമകൻ ഒരു കാര്യം ചെയ്.
ചെറുപയറോ?
അല്ല ചെറുമകൻ ഒരു കാര്യം ചെയ്.
ആ
ഇനി ഈർക്കിലിയുടെ ഒരു പരിപാടിയുണ്ട്.
ആ
ഇത് തുമ്പത്തോട്ടിടണം.
അത് പോലീസ് സ്റ്റേഷനിലല്ലേ?
അപ്പൊ വിരലിന്റെ തുമ്പത്താ.
വിരലിന്റെ തുമ്പത്ത്.
ആ
അല്ല, സാധാരണ ഈ ദർഭപ്പുല്ലാണല്ലോ ഈ വെക്കാറുള്ളത്. ഈ ഈർക്കിലി എന്താണ്?
ഇവിടെ ചില സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേനും മന്ത്രം പറഞ്ഞു കൊടുക്കും, അമ്മമാർക്ക് നാക്ക് തിരിയത്തില്ല.
ആ ആ ഓ
ആ സമയത്ത് ഇത് ഈക്കിലി വലിച്ചിട്ട് വലിച്ചു കൊടുക്കും.
അല്ല, എന്റെ നാക്ക് തിരിയുന്നുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല. ഈർക്കിൽ വേണ്ടെങ്കിൽ മാറിക്കട്ടെ.
ഈർക്കിൽ. ആ ദർഭപ്പുല്ലല്ലേ?
ദർഭപ്പുല്ലിട്ടോ, ദർഭപ്പുല്ലിട്ടോ.
ആ ആ ആ
ഓക്കെ, ഇപ്പൊ കാര്യങ്ങൾ തുടങ്ങാം. അപ്പം മദ്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
മദ്യം അളിയോ, മദ്യം വല്ല ഇരിപ്പുണ്ടല്ലേ?
അയ്യോ, മദ്യം വെച്ച് പിടിച്ചാലും നിന്റെ അപ്പൂപ്പൻ വരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, പിണങ്ങി നിൽക്കുകയാണ്. പുള്ളിയെ പിടിച്ചു വരുത്തണമെങ്കിൽ സാധനം വേണം.
അല്ല, ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് നമ്മളൊന്നും എടുത്തു വെച്ചിട്ടില്ല.
ലിസ്റ്റ് പ്രകാരം ഞാൻ കാര്യങ്ങൾ എഴുതുകയാണല്ലേ.
എന്ത് ചെയ്യാനാണ് ഇപ്പൊ? എന്ത് ചെയ്യുന്നിപ്പൊ?
ഒരു കാര്യം ചെയ്യ്, കുഴപ്പമില്ല.
ആ ആ
ദക്ഷിണയുടെ കൂടെ എനിക്കൊരു 600 രൂപ തന്നാ മതി.
അതെന്തിനാ?
ഞാൻ 600 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ മരണ വീട്ടിൽ വന്ന് നമ്മൾ വില പേശുന്ന് പറയരുതല്ലേ, സാധനമുണ്ട്.
അത് ശരി.
ആ അപ്പഴേ അപ്പൊ പിന്നെ വിളിച്ചു വരാൻ പോവാണ്.
ആ ആ ഗ്ലാസ് ഉണ്ടാ?
ഗ്ലാസ് ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത്
അല്ല, പുഴുങ്ങിയ മുട്ട വല്ല ഇരിപ്പുണ്ടാ നോക്കുമായിരുന്നു.
മുട്ട കൊണ്ട് പൊഴുങ്ങിയില്ലെന്ന് അറിയത്തില്ല, ഇനി അവളെ വിളിച്ച് ചോദിക്കണം. അപ്പോഴേ എണ്ണിക്കുക.
അളിയാ ഒന്ന് പിടിച്ചോളിയാ.
അപ്പൊ ചെറുപയറിങ്ങ വരിക.
എന്റെ ഭാര്യയോ ഗർഭിണിയാകുന്നില്ല, ഞാനെങ്കിലും ദർഭപ്പുല്ലിട്ടല്ല.
പക്ഷെ വയറ് കണ്ടാ അത് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരിക. അപ്പം ഈ ഒഴിച്ച മദ്യം ഉണ്ടല്ലോ, ഈ ഒഴിച്ച മദ്യം നമ്മുടെ വീടിന്റെ 4 മൂലയ്ക്കായിട്ട് കുഴിച്ചിടണം. ഇതിന്റെ മണം കെട്ടിട്ട് വേണം ആത്മാവ് ഇങ്ങോട്ട് വരാനായിട്ട്.
കുഴിച്ചിടണോ അതോ തളിക്കണോ?
തളിച്ചാൽ മതി, തളിച്ചാൽ മതി, തളിച്ചാൽ മതി.
തളിച്ചാ മതി. ആ
ആ, ഇങ്ങ് കൊണ്ടുവരിക. ആ തായ്ലാൻഡ് എൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോ, എൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോ. എനിക്ക് നിന്റെ അളിയനാണോ
അളിയാ എന്തിനാ എടുത്ത് കുടിച്ചാ എന്തിനാ അളിയാ?
ഞാൻ വിചാരിച്ചെനിക്ക് തന്നേന്ന്.
നിനക്ക് തന്ന ആകെ ഒന്നാം തീയതി ആകെ ഒരു പൈന്റ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ അല്ല, ഞാനൊരു കാര്യം, ഇപ്പൊ ഈ നാല് മൂലൊക്കെ തളിക്കാനായിട്ട് ഇപ്പൊ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യും.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനല്ലേ കുടിച്ചു കഴിഞ്ഞത്, ഈ നാല് സൈഡും പോയി ഞാനങ്ങ് മൂത്രമൊഴിക്കുക.
ആ ആ
വേണ്ട, വേറെ ഒഴിച്ചാൽ മതി, അതായിരിക്കും നല്ലത്.
വേറെ ഒഴിക്കാം, മിണ്ടരുതേ.
വേറെ ഒഴിക്കും.
ഞാൻ പറഞ്ഞു, ഞാൻ പെണ്ണങ്ങി നിൽക്കും.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൂപ്പൻ അപ്പൂപ്പനെ വിളിച്ച് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞാൽ പുള്ളി പോകും.
ആ ആ ആ
മനസ്സിലായല്ലോ? അയ്യോ, ഇതല്ലേ. Good spirit please come, good spirit please come.
എന്തിനാ അവരെയൊക്കെ വിളിച്ചിരിക്കുന്നത്? കാരണം നല്ല സാധനം ഇതെടുത്ത് കൊടുക്കും.
ഇതായാലും പോടാ, ഞാൻ വെച്ചും കയറ്റി തരാം. അതിപ്പോ
എന്റെ അളിയൊന്നും മിണ്ടാതില്ല അളിയാ. അപ്പൊ പിന്നെ വരട്ടളിക്കുന്നു.
എന്റെ അപ്പൂപ്പ ഇങ്ങോട്ട് വരണേ. നിങ്ങൾ വന്ന് ഈ കിണ്ടിക്കകത്ത് കയറി കഴിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട്. പിള്ളേരെ ഇവിടെ കിടന്ന് ശല്യപ്പെടുത്തരുത്. നിങ്ങൾ മരിച്ചവരൊക്കെ മേളോട്ട് പോയി അവിടെ നിന്ന് നിങ്ങൾ കൂട്ടുകാരൊക്കെ ഉണ്ട്. എന്തിനാ ഇവിടെ കിടന്ന് ഇറങ്ങുന്നത്? ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കാം, നല്ല സുഖമായിട്ട് സ്വർഗത്തിൽ ജീവിക്കാം. പോരെ? ഇങ്ങോട്ട് വാ വാ. അവിടെ വന്ന് നിൽക്കുക.
അല്ല, ആരെവിടെ വന്നിരിക്കുന്നത്?
എന്റെ അപ്പൂപ്പൻ വന്നിരിക്കുന്നതാ.
ഞങ്ങളുടെ അപ്പൂപ്പനാ അവിടെ വന്നിരിക്കുന്ന?
ആ ആ എനിക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
അല്ല, എനിക്ക് കാണാൻ വയ്യല്ല.
മിണ്ടരുത്.
അതെ, മരുമോനോട് ഉള്ളത് പറ.
വീട്ടിൽ കേട്ടിട്ടുണ്ടാന്നു, വീട്ടിൽ കേട്ടിട്ടുണ്ടാന്നു, പുള്ളി വീട്ടിൽ കേട്ടിട്ടുണ്ടാന്നു. ഇതോ പൈസ വല്ലതും കൊടുക്കാനുണ്ടോ?
പൈസ ഒന്നുമില്ല, ഞാൻ അപ്പൂപ്പന്റെ പൈസയൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല.
അല്ല, കള്ളം പറയരുത്.
ഇല്ല ഇല്ല, പൈസ എടുത്തിട്ടില്ല.
എന്തോ പെൻഷനെ മേടിക്കാനായിട്ട് പോയപ്പോ ATM കാർഡിൽ കയറി ഒരു 2500 രൂപ കണ്ടപ്പോ എടുത്തെന്ന് പറയുന്നു.
ഇല്ല, അപ്പൂപ്പന്റെ പൈസ കാര്യമൊന്നും എടുത്തിട്ടില്ല.
ആണോ?
അപ്പൂപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോ അപ്പൂപ്പന്റെ ഒരു നിക്കർ ഞാൻ എടുത്തിട്ടായിരുന്നു.
ആ, അതാണ് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
അപ്പൊ പുള്ളി സ്വതന്ത്രനായിട്ട് അലൈവാണ്.
അലയുവാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു വരുത്താൻ പോവാണ് കേട്ടോ.
ആ വിളിച്ചു വരുത്തു, വിളിച്ചു വരുത്തു. ആ ആ
അനങ്ങരുത്, ഇവിടെ കയറി വാ. പിള്ളേർ സുഖമായിട്ട് ജീവിക്കട്ടെ.
വഴി.
ഈ കിണ്ടിക്കകത്ത് കയറി ഇരിക്കുക, തായ്ലാൻഡ് കൊണ്ടൊഴുക്കും. ബാ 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 ബാ.
ആണ്ട് ഓടിപ്പോടാ, ഓടിപ്പോയത്.
പോയാ?
ആ ചുമന്ന വീടിന്റെ അവിടെ പോയി നിൽക്കുന്നു.
ഏത് ചുമന്ന വീട്?
അപ്പൂപ്പൻ.
അത് അപ്പൂപ്പന്റെ പഴയൊരു സെറ്റപ്പിന്റെ വീട്, അതുകൊണ്ട് അവിടെ പോയി നിൽക്കുന്നത്.
ആണോ?
ആ, ഇതിപ്പോ അപ്പൂപ്പൻ എങ്ങനെയെങ്കിലും വിളിച്ച് കിണ്ടിക്കകത്ത് കേട്ടണ്ടേ ഒന്ന്?
അവിടെ പോയി നിൽക്കുവോ? കിടന്ന് ചിലക്കില്ല ചിലക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലയോ? സൈലൻസ് വേണം. വാ, കയറി വാ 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 വാ. ഇവിടെ കയറി വാ, കേറ് കേറാ, കാലെടുത്ത് വെച്ചേ. അപ്പൊ വാ.
കേറിയ അപ്പൂപ്പന്?
കയറി കയറി കയറി.
അല്ല, ഈ ചെറിയ കൂട്ട വഴി അങ്ങ് പോയാലോ?
പുള്ളിക്ക് ശ്വാസം വിടണ്ടേ?
ഓ, അങ്ങനെ ആണല്ലേ?
ചെറിയൊരു ആളിട്ടേക്ക് കുഴപ്പമില്ല.
ആ,
പിടിക്കുക, ഇത് എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കുക കേട്ടോ.
അപ്പൂപ്പൻ ഒഴുക്കാം.
വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
നന്ദിയുണ്ട്. ആ, സന്തോഷമാണ്.
അല്ല, സന്തോഷമാണല്ലോ. അപ്പൊ ഈ ഫുഡിന്റെ കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്തി.
ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാം.
പിന്നെ എനിക്ക് വൈകിട്ട് ഒരു ചെറിയ പരിപാടിയുണ്ട്.
ആ ആ,
ഹോജ ബോർഡ് വെച്ചിട്ട് കുറച്ച് പ്രേതങ്ങളെ വിളിച്ചു വരുത്തണം. അവരുമായിട്ട് ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ സംഭവമുണ്ട്.
പ്രേതങ്ങളൊക്കെ വിളിച്ചു വരുത്തൂല്ലേ?
പിന്നെ പിന്നെ എന്തിനു പേടിക്കണം?
ആ, അല്ലപ്പോ പേടിയില്ലേ? ആ,
ഒരാവശ്യമില്ല. നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ. പിന്നെ 10-16 പേര് കാണും ആത്മാക്കളെല്ലാം കൂടെ ഞങ്ങൾ ഇരുന്ന് ചീട്ടുകളി.
തൂങ്ങിച്ചത്തവരെ കണ്ടോ?
ആ, പിന്നെ എല്ലാം ഉണ്ട്.
വിഷം കുടിച്ചവരെ കാണോ? പേടിയൊന്നുമില്ലേ?
എനിക്കത് ഞാൻ നിത്യ സഹവാസിയല്ലേ.
ആണല്ലേ?
അങ്ങനെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ കുറെ നേരം ചീട്ട് കളിക്കും. പിന്നെ തിരിച്ചങ്ങ് പോകും.
ആ, പിന്നെ ഈ മരിച്ചവരെല്ലാരും വരുമോ?
ആ, എല്ലാരും വരും.
സിൽക്ക് സ്മിതയൊക്കെ വരാറുണ്ട്.
ഭാര്യ ഉണ്ടായിരുന്നു. അപ്പൊ കുഴപ്പമില്ല. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് നടന്നോട്ടെ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ആ ആ
ശരി, എന്നാ വിളക്ക് കരുതുക, ഇത് കൊണ്ട് ഒഴുക്കണം.
ആ, ഞാൻ കരുതിയേക്കാം. ഒഴുക്കിയേക്കാം ഒഴുക്കിയേക്കാം.
ഓക്കെ,
ആ ശരി.
സമയം.
അല്ല, പൈസ ഞാൻ തരാം.
ആ, അത് പൈസ തരണം. മറ്റേ പൈന്റിന്റെ പൈസ കൂടെ തരണം.
അത് തരാം, അത് തരാം.
എനിക്ക് വീട്ടിൽ വരുമ്പോ സമയം രാത്രിയും കൂടെ ആകാൻ സമയമാകുന്നു.
അതുകൊണ്ടിപ്പോ എന്താ?
നീ വന്നേ. നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ വീട് വരെ ഒന്ന് വരണം.
ആ, ഞങ്ങൾ ഇവിടെ കർമ്മവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്?
വരണമെന്ന് പറഞ്ഞാൽ വരണം.
ആത്മാക്കളെ പരിചയപ്പെടുത്താനാ?
അല്ല,
പിന്നെ
എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയായിട്ടാണ്.
കർമ്മി.